Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി 17 ശനി. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ മുൻപോട്ടുള്ള മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ ലഭ്യമാവുകയുള്ളൂ. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നോക്കാം. വിധവ അവിവാഹിത പെൻഷൻ ഗുണഭോക്താക്കൾ മാർച്ച് 31-നകം സാക്ഷ്യപത്രം ഹാജരാക്കണമെന്നാണ് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധികൃതർ അറിയിച്ചിട്ടുള്ളത്. 2023 സെപ്റ്റംബർ 30 വരെ പെൻഷൻ അനുവദിച്ച 60 വയസ്സ് പൂർത്തിയാകാത്ത വിധവ അവിവാഹിത പെൻഷൻ ഗുണഭോക്താക്കളാണ് മാർച്ച് 31-നകം സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടത്. നിലവിൽ പുനർവിവാഹിത അല്ലെങ്കിൽ വിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ നഗരസഭ, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ ഹാജരാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. നിർബന്ധമായും പൂർത്തീകരിക്കേണ്ട ഒരു നടപടിക്രമം കൂടിയാണിത്. പെൻഷൻ വാങ്ങുന്ന വിധവ അവിവാഹിതരായവർ നിർബന്ധമായും തങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി മാർച്ച് 31-നകം ഈ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടത് ഓർത്തുവെക്കുക. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ളത് സപ്ലൈകോയിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ പുതിയ വില വന്നിരിക്കുകയാണ്. ഇതിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധവും കനക്കുന്നുണ്ട്. പ്രതിപക്ഷവും ഇതിനെതിരെ വലിയ തരത്തിലാണ് പ്രതിഷേധ സ്വരമുയർത്തുന്നത്. നിലവിൽ സംസ്ഥാനത്ത് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന 13 ഇനം സാധനങ്ങൾക്കാണ് വില വർദ്ധിപ്പിച്ചിട്ടുള്ളത്. 55% സബ്സിഡി 35% കുറച്ചതോടെയാണ് വില വർദ്ധിച്ചത്. എങ്കിലും പൊതുവിപണിയിലെ വിലയിൽ കുറവായിരിക്കും സപ്ലൈകോ വഴി ലഭിക്കുന്ന സാധനങ്ങളുടെ വില എന്നാണ് ബന്ധപ്പെട്ട അധികൃതരും വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം സപ്ലൈകോ വഴി ലഭിക്കുന്ന സാധനങ്ങളുടെ വില നിലവാരം ഇങ്ങനെയാണ്. പുതിയ നിരക്കനുസരിച്ച് ചെറുപയർ 1 കിലോയ്ക്ക് 92 രൂപ, ഉഴുന്ന് 1 കിലോ 95, വൻകടല 1 കിലോ 69, വൻപയർ 75, തൂവപ്പരിപ്പ് 111, മുളക് അര കിലോ 82, മല്ലി അര കിലോ 39, പഞ്ചസാര 1 കിലോ 27, വെളിച്ചെണ്ണ അര ലിറ്റർ 55, കുറുവ അരി 30, മട്ട അരി 30, പച്ചരി 26 എന്നിങ്ങനെയാണ്. അതേസമയം വിലവർധനവുമായി ബന്ധപ്പെട്ട് സപ്ലൈകോയിലെ സാധനങ്ങൾ വില വർദ്ധിപ്പിച്ചിട്ടുള്ളത് 8 വർഷത്തിനു ശേഷമാണെന്നാണ് ബന്ധപ്പെട്ടവരും വ്യക്തമാക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് വീടുകളിൽ പാഴ്വസ്തുക്കൾ പെറുക്കാൻ വരുന്നവരെ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കേരള പോലീസ്. പഴയ സാധനങ്ങൾ എടുക്കാൻ എന്ന വ്യാജേന വീടുകളിൽ കയറി മോഷണം നടത്തുന്ന സംഭവങ്ങൾ കേരളത്തിൽ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണിത്. അപരിചിതർ വീട്ടിലേക്ക് വരുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധ ചെലുത്തണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു കേസ് തൃശൂർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതേസമയം ഇത്തരം അവശ്യ സന്ദർഭങ്ങളിൽ 112 എന്ന നമ്പറിൽ ബന്ധപ്പെടാനും പോലീസ് അധികൃതർ നിർദ്ദേശം നൽകി. ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി സൂചിപ്പിക്കാനുള്ളത് വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് നാളെ വയനാട്ടിൽ LDF UDF ഹർത്താൽ. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. ഒരാഴ്ചക്കിടെ വയനാട്ടിൽ 2 പേർ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ നടത്തുന്നത്. കുറുവാദ്വീപിലെ ജീവനക്കാരനായ പാക്കം സ്വദേശി പോളാണ് ഇന്ന് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചത്. ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് വിദഗ്ധ ചികിത്സക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം വന്യജീവി ആക്രമണത്തിനെതിരെ കനത്ത പ്രതിഷേധമാണ് വയനാട്ടിലുടനീളമുണ്ടാകുന്നത്. സമയബന്ധിതമായി ഇടപെടൽ നടത്തുകയോ വേണ്ടത്ര സുരക്ഷയൊരുക്കാനോ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമതായി പങ്കുവെക്കാനുള്ളത് സംസ്ഥാനത്ത് ഇന്നും നാളെയും താപനില ഉയരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഉയർന്ന ചൂട് കണക്കിലെടുത്ത് 4 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലാണ് ഉയർന്ന മുന്നറിയിപ്പ്. കണ്ണൂരിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയത്ത് 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഉയർന്ന താപനില മുന്നറിയിപ്പുകളും അധികൃതർ നൽകുന്നുണ്ട്. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലായി കഴിഞ്ഞ ദിവസങ്ങളിൽ പലർക്കും സൂര്യാഘാതമേറ്റിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലേതിനേക്കാൾ 3 ഡിഗ്രി ചൂട് ഈ വർഷം കൂടിയിട്ടുണ്ടെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ അപ്ഡേറ്റ് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.